ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗേൾസിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അതായത് നമ്മളെല്ലാവരും തന്നെ ഈ ഓർണമെന്റ്സ് അങ്ങനത്തെ സമയം ഡെയിലി വെയർ ആയിക്കോട്ടെ, ട്രഡീഷണൽ വെയർ ആയിക്കോട്ടെ, ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ. എന്നാൽ നമുക്കിത് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് പലതും നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ മാറ്റി വെക്കുന്ന ഒരു കാട്ടിലിട്ട് വെക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചിലപ്പോൾ നമുക്ക് ആ റേറ്റ് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് നമ്മൾ വാങ്ങിക്കാതെ ഇരിക്കുന്നുണ്ടാവും അല്ലേ. എന്നാൽ നമുക്കത് അങ്ങനെയുള്ള വിഷമങ്ങളൊന്നും വേണ്ട. കാരണം ഒരു പേജ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. വേറെ പേജിന്റെ പേര് ഞാൻ പറയാം, മഹിജ വൈ വിസ്മയ എന്നാണ് അവരുടെ ബ്രാൻഡിന്റെ പേര്. ഈ 13th അവരത് ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് 2-3 ദിവസമേ ആയുള്ളൂ ഓപ്പൺ ചെയ്തിട്ട്. അപ്പം അതിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അടക്കം അത് ഞാൻ വിയർ ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ സെയിം സാധനം, അതായത് ഞാനിപ്പം വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ സെയിം സാധനം കുറേ നാൾ എനിക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ട്രഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കാന്ന് കരുതിയിട്ട് ഒരു നെക്ക് പീസിന് വേണ്ടിയിട്ട് ഞാൻ കുറേ പേജസ് നോക്കി. പക്ഷെ അപ്പോഴത്തൊക്കെ എനിക്ക് 1000 ബിലോ നിൽക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. ഞാൻ നോക്കി എനിക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടല്ലോ 1000 എബോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കത് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. മീൻസ് നമ്മൾ ഇതൊക്കെ അങ്ങനെ എല്ലാ സമയത്തും ഇടുന്ന, ഞാനിപ്പം വാങ്ങിച്ച സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഡ്രസ്സിന്റെ കൂടെ വിയർ ചെയ്യാൻ വേണ്ടി പറ്റും അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി വെക്കുന്നതൊക്കെയും മറ്റ് പേജസ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേജ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിലൊക്കെ ഞാൻ നോക്കുമ്പോഴായാലും എനിക്ക് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല 1000 1200 ആ ഒരു റേഞ്ചിൽ. പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് തന്നെ ആയാലും നമുക്ക് Oh by ozyന്ന് ഒരിത് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ അവരുടെ എല്ലാ കളക്ഷൻസും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒട്ടുമിക്കതും നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര റേറ്റ് ഓവറാണ് കേട്ടോ. നല്ല നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, എല്ലാവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാൻ സെയിം സാധനം ഞാനിപ്പം ഈ മഹിജ ബൈ വിസ്മയ എന്ന് പറഞ്ഞ അവരുടെ പേജിൽ നിന്ന് വാങ്ങിച്ച സെയിം സാധനം ഞാൻ മുന്നേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൊടുത്ത റേറ്റ് ദിയ കൃഷ്ണയുടെ Oh by ozyയിൽ കൊടുത്ത റേറ്റ് 1200 സംതിങ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ സാധനം വേറെ അത് വേണ്ട വേറെ നോക്കാമെന്ന് കരുതി കുറേ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പേജ് ഞാൻ എന്റെ കണ്ണിൽപ്പെട്ടത് കേട്ടോ. അതായത് മഹിജ ബൈ വിസ്മയ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരുടെ പേജിൽ നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ഞാനിപ്പം കാണിക്കാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് കണ്ടു. അതായത് Oh by ozyയിൽ ഞാൻ കണ്ടുവച്ച സെയിം സാധനം തന്നെ ഇവരുടെ ഈ പേജിൽ എനിക്ക് കാണാനിടയായി. അപ്പം ഞാൻ റേറ്റ് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നി. കാരണം ആ Oh by ozyൻ്റെ അകത്ത് 1200 ആണെങ്കിൽ അതേ സെയിം പ്രൊഡക്റ്റ് സെയിം ക്വാളിറ്റിയിൽ വരുന്ന സാധനം ഇവിടെ വെറും 750 രൂപക്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. സെയിം ക്വാളിറ്റി, അതെല്ലാം ഒരുപോലെയാണെന്ന് പറയാൻ റീസൺ വേറെ ഒന്നുമല്ല, ഇവരുടെ മാനുഫാക്ചറിങ്, അതായത് ദിയ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന അതേ ഇതും തന്നെയാണ് ഈ MAHIJAA BY VISMAYA എന്ന് പറഞ്ഞ പേജ് അവരും പ്രൊഡക്ട്സ് ഒക്കെ എടുക്കുന്നത് കേട്ടോ. സെയിം പ്ലേസ്, അതേ ക്വാളിറ്റി, അതേ സംഭവം കേട്ടോ. അവർ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന തന്നെയാണ് ഇവരും പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ റേറ്റിൻ്റെ ഡിഫറെൻ്റ് ആണ് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയത്. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കുന്നില്ല, നിങ്ങൾക്ക് നല്ല രീതിക്ക് ബോറടിച്ച് കാണും. കാരണം ഇത് പറയാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. നമുക്ക് ഈ അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രൈസൊക്കെ കുറച്ച് ഹൈ ആകുമ്പോൾ അഫോർഡ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒന്നും നോക്കണ്ട, ഈ ഒരു പേജ് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. നല്ല അടിപൊളി ഞാനിപ്പോൾ കാണിക്കുന്നതല്ല, ഒരുപാടധികം കളക്ഷൻസ് അവരിലുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പുതിയ പുതിയ അവരിപ്പോൾ തുടങ്ങിയ പാടാണ്, പേജിൽ അത്രയും സാധനങ്ങൾ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം തുടക്കത്തിൽ തന്നെ കണ്ണുപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകെ പോകെ അവർ ഡെയിലി വെയർ സാധനങ്ങൾ അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പം അതൊക്കെ വെയിറ്റിങ്ങിലാണ് ഞാൻ. അപ്പം ഇതുപോലെ പ്രൈസൊക്കെ അഫോർഡ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോ ഇതിൻ്റെ അൺബോക്സിങ് അടക്കം ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് നമുക്ക് കാണാം. വളരെ നീറ്റായിട്ടാണ് ഈ ഒരു കൊറിയർ ഇവർ പാക്ക് ചെയ്തിട്ട് അയച്ചേക്കുന്നത് കേട്ടോ. 2 ദിവസം മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് DTDC വഴിയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഓർഡർ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കുറച്ചിവിടെ അടുത്തോണ്ട് ആയിരുന്നായിരിക്കണം വളരെ, എന്നാലും 2 ദിവസം കൊണ്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് ഇതിനുള്ളിൽ കുറച്ച് ഫില്ലിങ്സ് ഒക്കെ വെച്ച് വളരെ സേഫായിട്ടാണ് ഇതിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഞാനിതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ വലിയ സൈസാണെന്ന്. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു, എൻ്റെ മനസ്സിന് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒട്ടുമിക്കപ്പോഴും നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് ഫുള്ളി നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന കുറേ ചുരുക്കം ഇത് മാത്രമേ ഉണ്ടാവൂ. ഡ്രസ്സായിക്കോട്ടെ ഇങ്ങനത്തെ ആയിക്കോട്ടെ. അപ്പോൾ എനിക്കിത് വളരെയധികം 100% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, ഇതിൻ്റെ കളറ് എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇതുപോലൊരു ത്രെഡും കൂടെ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെയർ ചെയ്യാം.
അപ്പോൾ ഇത് ഞാനിതാ ഇട്ട് കാണിക്കാം. ഇത് നമുക്ക് നമ്മുടെ ഹൈറ്റിനൊത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. അതിന് വേണ്ടി ഇതുപോലെ ഒരു ചരടും കൂടെ അവർ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത് ഞാനിത് വെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് പീസാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഇടാം, കുറച്ച് താത്തിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല കുറച്ച് ഇത് ഇങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. കാരണം ഇതിന് ഈ ഒരു ത്രെഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മുടെ നെക്കിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഇത് സംഭവങ്ങളായാലും അതായത് ഇയറിങ്സ് ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് പേഴ്സണലി. അവൾ ആ ഒരു പിക്ചറിൽ, അതായത് അവരുടെ പേജിൽ നിന്ന് ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഇത്തിരി ഹെവി ആണെന്നാണ്. ഫോട്ടോ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് തോന്നും. അപ്പോൾ അവരെ പേജിലുള്ള ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം, സൈഡിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെന്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഇതിന്റെ ഒരു ഫുള്ളായിട്ടുള്ള ആ ഒരു ഭംഗി എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം. ഞാൻ എന്താണോ എനിക്കങ്ങനെ നെക്ക് പീസൊന്നും വാങ്ങിക്കുന്ന ഒരു സ്വഭാവം പൊതുവേ ഇല്ല. ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഞാനധികവും ഡെയിലി വെയേഴ്സിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ് എടുക്കാറുള്ളത്, ഡെയിലി വെയറിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം എന്റെ കയ്യിൽ കിട്ടിയപ്പം ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതേ സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. ഇത് കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും, ചിലപ്പോൾ എന്റെ ക്യാമറയിൽ അത് അത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്ന് എനിക്കറിയില്ല. എന്റെ ക്യാമറേന്റെ പ്രശ്നമാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കണ്ടില്ലേ. ഇതിന്റെ ചെയിനൊക്കെ ആണെങ്കിലും വളരെ സിമ്പിളാണ്, നമുക്കൊന്നും ഒരു ബോറായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇതിപ്പം നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഏത് ഡ്രസ്സിന്റെ കൂടെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സംഭവങ്ങൾ ഇതുപോലെ ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഹെവി ആയിട്ടുള്ളതുണ്ട്, വളരെ സിമ്പിളായിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലോട്ടസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവരുടെ പേജിൽ അവൈലബിൾ ആണ്. ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളെല്ലാവരും. അപ്പം ഞാൻ കുറച്ച് കളക്ഷൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും അവർ പേജിൽ അപ്ലോഡ് ചെയ്തില്ല, കാരണം സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 ദിവസമേ ആയുള്ളൂ. ഒരുപാട് സംഭവങ്ങൾ ഇനിയും അപ്ലോഡ് ചെയ്യാനിരിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താ പറയുക സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പേജ് ഒന്ന് ഇതാക്കുക, ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. പേജിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും, കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. മഹിജ വൈസ്മയ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന എന്റെ ഈ വീഡിയോക്കായാലും അവർക്കായാലും. കാരണം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ്, എല്ലാം 1000 ബിലോ ആണ്. വളരെ ഹെവി ആയിട്ടുള്ള സംഭവങ്ങൾ കൂടി 1000 ബിലോക്കാണ് അവർ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം ഒട്ടും പാഴാക്കരുത്. നമ്മൾ റേറ്റിൻ്റെ കാര്യം വെച്ച് വിഷമിച്ചിരിക്കുന്നവർ ഒരു കാരണവശാലും ബാക്കടിക്കേണ്ട, പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്കടിയിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. കമൻസിൻ്റെ തൊട്ടിപ്പുറത്തൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് കൊടുക്കാനായിട്ട്. അത് നിങ്ങൾ കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye. Guys, പോകാൻ വരട്ടെ, എൻ്റെ കുറച്ച് ഷോ കൂടി ഉണ്ട് കേട്ടോ ഇവിടെ.